തോ ബശ്ലോം ലെഹർഗോ ദുമോ പത്തുമോനാസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി പതിനെട്ടാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ദേവാലയത്തിൽ ഉപയോഗിക്കുന്ന തിരുവസ്തുക്കളുടെ പേരുകളാണ്. രണ്ട് സുറിയാനി പാരമ്പര്യത്തിലെയും തിരുവസ്തുക്കളുടെ പേരുകൾ നമുക്ക് കാണാം. സ്ലീവ, ഈസ്റ്റ് സിറിയക്കിൽ കുരിശിന് സ്ലീവ, വെസ്റ്റ് സിറിയക് സ്ലീബോ. മെഴുകുതിരിക്ക് മൂന്ന് വാക്കുകളുണ്ട്. ഈസ്റ്റ് സിറിയക്കിലെ ഒരു വാക്ക് കെറിയോന, വെസ്റ്റ് സിറിയക്കിൽ കെറിയൂനോ. മെഴുകുതിരിക്കുള്ളൊരു വേറൊരു വാക്ക് കേറൂസ, കേറൂസ, അതിൻ്റെ വെസ്റ്റ് കീറൂസോ. മൂന്നാമത്തെ വാക്ക് കന്തീല, വെസ്റ്റ് സിറിയക്കിൽ കന്തീലോ. തിരിവയ്ക്കാനുള്ള പീഠം ഈസ്റ്റ് സിറിയക്കിൽ മിനർത്ത, വെസ്റ്റ് സിറിയക്കിൽ മിനോർത്തോ. മർ വഹ്സ, മർ വഹ്തോ, മർ വഹ്സോ അല്ലെങ്കിൽ മർവഹ്തോ. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ വേറൊരു വാക്കുകൂടിയുണ്ട്, മക്ഷാനീസ, മക്ഷാനീസ. മണി സാഗ, വെസ്റ്റ് സിറിയക്കിൽ സാഗോ. ദേവാലയത്തിലെ തിരശീലയ്ക്ക് രണ്ട് വാക്കുകളുണ്ട്. ഈസ്റ്റ് സിറിയക്കിൽ വേല, വെസ്റ്റ് സിറിയക്കിൽ വീലോ. അപ്പായ് തറ, ഈസ്റ്റ് സിറിയക്കിൽ അപ്പായ് തറ, വെസ്റ്റ് സിറിയക്കിൽ അപ്പായ് തറവോ, ആപ്പായ് തറവോ. ധൂപക്കുറ്റി ഫിർമ, വെസ്റ്റ് സിറിയക്കിൽ ഫിർമോ.
കുന്തുരുക്കം ലുബുൻത. വെസ്റ്റ് സിറിയക്കിൽ ല ബുൻതോ. ആ സുഗന്ധദ്രവ്യത്തിന് പറയുന്ന വേറൊരു വാക്കുകൂടിയുണ്ട്, ബെസ്മ. വെസ്റ്റ് സിറിയക്കിൽ ബെസ്മോ. ഇനിയും കാസ. വെസ്റ്റ് സിറിയക്കിൽ അത് കോസോ. പീലാസയ്ക്ക് പിൻക. ഈസ്റ്റ് സിറിയക്കിൽ പിൻക, വെസ്റ്റ് സിറിയക്കിൽ പിൻകോ. വേറൊരു വാക്കുകൂടിയുണ്ട്, പീലാസ എന്ന് സുറിയാനിയിൽ തന്നെയുണ്ട്, പീലാസ. വെസ്റ്റ് സിറിയക്കിൽ പീലോസോ. തർവാദ, സ്പൂണിനാണ് തർവാദ. വെസ്റ്റ് സിറിയക്കിൽ തർവോദോ. എസ്പുങ്ക, സ്പോഞ്ചായിട്ടുള്ള സാധനമാണ് എസ്പുങ്കോ. എസ്പൂഗോ. വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന പുളിപ്പുള്ള അപ്പം ഹ്മീറ. വെസ്റ്റ് സിറിയക്കിൽ ഹ്മീറോ. വീഞ്ഞ് ഹമിറ. വെസ്റ്റ് സിറിയക്കിൽ ഹമിറോ. വിരിക്കൂട്ടം തൽബെഷ്ത. തൽബെഷ്ത. വെസ്റ്റ് സിറിയക്കിൽ തൽബെഷ്തോ. തൽബെഷ്തോ. കാസായും പിലാസായും മൂടുന്ന സാധനമാണ് മ കബിലാന. വെസ്റ്റ് സിറിയക്കിൽ മ കബിലോനോ. കാസായും പിലാസായും മൂടുന്ന സാധനത്തിന് വേറൊരു പേര് കൂടിയുണ്ട്, ഹൂഫോയോ. വെസ്റ്റ് സിറിയക്കിലാണത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അടുത്തത് ഷോഷേപ്പ. ഷോഷേപ്പ. വെസ്റ്റ് സിറിയക്കിൽ ഷൂഷേപ്പോ. ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത് ദേവാലയത്തിൽ ഉപയോഗിക്കുന്ന തിരുവസ്തുക്കളുടെ പേരുകളാണ് പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെയും പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലെയും. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.